എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളിൽ അവതരിപ്പിച്ച ക്ലാസ്സിന്റെ തന്നെ തുടർച്ചയായിട്ടുള്ള ക്ലാസ്സാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്. മാനസികാരോഗ്യം, മാനസികാരോഗ്യത്തിനുള്ള സ്വയം പരിചരണങ്ങളാണ് നമ്മൾ ഇന്നത്തെ സെഷൻ എന്നുള്ളത്. അപ്പോൾ സ്വയം പരിചരണം എന്നുള്ളത് നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് മാനസികാരോഗ്യം എന്താണെന്നും അതെങ്ങനെയാണ് ജീവിതത്തിൽ മാനസികാരോഗ്യം സന്തോഷമൊക്കെ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും അതിനെ എങ്ങനെ നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഇനിയുള്ളത് സ്വയം പരിചരണങ്ങളാണ്. ഇത് നമുക്ക് ഇൻഡിവിജ്വലി പേഴ്സണലി നമുക്ക് ഓരോ വ്യക്തികൾക്കും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ചെയ്തു തുടങ്ങണം. നമ്മൾ പുതിയൊരു ശീലത്തിലൂടെ കടന്നു പോകുന്ന പോലെ പുതിയൊരു കാര്യം നമ്മൾ ജീവിതത്തിന്റെ ഭാഗമാക്കാൻ വേണ്ടി ഇതിനെല്ലാം മനസ്സിലാക്കിയെടുത്ത് അതിനനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഇതിന്റെ ഉദ്ദേശം. അപ്പോൾ നമ്മൾ ഇപ്പൊ ഈ പറയാൻ പോകുന്ന ഒരു പത്ത് പോയിന്റ്സ് ആണ്. ഇത് വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കേൾക്കുക, മനസ്സിലാക്കുക. അത് നമ്മുടെ ജീവിതത്തിന്റെ പാർട്ടാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് മാനസികാരോഗ്യത്തിനുള്ള സ്വയം പരിചരണങ്ങൾ നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആദ്യത്തെ കാര്യമാണ് ശരിയായ ഉറക്കം എന്നുള്ളത്. ശരിയായ ഉറക്കം ഇന്ന് ആർക്കാണ് കിട്ടുന്നത് എന്ന് ചോദിച്ചാൽ, ഇന്ന് ഒട്ടുമിക്ക ആളുകളും പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒരുപാട് പ്രഷറും ഡിപ്രഷനൊക്കെ കൊണ്ട് പല മരുന്നുകൾ കഴിച്ചും ക്ഷീണം കൊണ്ടും ബെഡിൽ പോയി മല എന്താ പറയാ ക്ഷീണം കൊണ്ടുള്ള ഉറക്കമാണ് വീണ്, അല്ലാതെ ഉറക്കം വന്ന് ഉറക്കം തൂങ്ങി ഉറക്കത്തിലേക്ക് വീണ് അങ്ങനെ നല്ലൊരു ഉറക്കത്തിലൂടെ കടന്നുപോയി നന്നായി ശരീരം റിലാക്സ് ചെയ്യുന്നൊരവസ്ഥ ഇന്നത്തെ കാലത്ത് ആർക്കും തന്നെ കിട്ടുന്നില്ല. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള പോലെ ഒമ്പത് മണിയാകുമ്പോഴേക്കും പഠിത്തം പുസ്തകം തുറന്നു വെച്ചിട്ടുണ്ടാവും, ഉറക്കം വന്ന് ഇങ്ങനെ തൂങ്ങി തൂങ്ങി കളിക്കും, എന്നതിന് ശേഷം അങ്ങനെ ഉറങ്ങും. ഇതാണ് ചെറുപ്പത്തെ എന്റെ ശീലം. അപ്പൊ ആ ഒരു ഉറക്കം കിട്ടുന്നത് തന്നെ വളരെ നല്ലൊരു ഉറക്കമാണ് ആ സമയത്ത് കിട്ടുക. ആ നല്ല ഡീപ്പ് സ്ലീപ്പാണ് നമുക്ക് എല്ലാവർക്കും ആവശ്യം. ശരീരം ക്ഷീണിച്ചുകൊണ്ട് ഉള്ള ഉറക്കമല്ല, സ്വാഭാവികമായിട്ടുള്ള ഒരു ഉറക്കത്തിലേക്ക് നമുക്ക് കടന്നു പോകാൻ പറ്റണം. അങ്ങനെ നല്ല രീതിയിലുള്ള ഒരു ഉറക്കം നമുക്ക് കിട്ടണം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം ഇതുമായി ബന്ധപ്പെട്ട ഒരു ഉദാഹരണമായിട്ട് പറയുന്നത്, ഇന്നത്തെ കാലഘട്ടത്തെ ആളുകൾ ഉറങ്ങുന്ന സമയം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം സമയം ഭൂമിയിൽ ഇപ്പോ പ്രകൃതിയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് വൈകുന്നേരം ആകുന്ന സമയത്ത് ഈ പക്ഷി മൃഗാദികളൊക്കെ തന്നെ അവരവരുടെ എല്ലാ വെളിയിലുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ തീർത്ത് ആറു മണിയാകുമ്പോഴേക്കും വന്ന് കൂട്ടിൽ വന്ന് കൂവി എല്ലാവരെയും വിളിച്ചു വരുത്തി കൂട്ടിനകത്തേക്ക് വന്ന് ശാന്തമായി അവര് ഉറങ്ങുക എന്നുള്ള അവസ്ഥയിലേക്ക് അവർ പോകും. പക്ഷേ നമ്മൾക്ക് ഉറക്കം എന്ന് പറയുന്നത് ഈ പക്ഷി മൃഗാദികളൊക്കെ തന്നെ പ്രകൃതി ഉറങ്ങുന്ന സമയത്ത് തന്നെ കൃത്യമായിട്ട് അങ്ങ് ഉറങ്ങിപ്പോകും. പ്രകൃതിയിൽ സൂര്യ വെളിച്ചം പോകുന്ന സമയത്ത് തന്നെ അവർ ഉറക്കത്തിലേക്ക് കടന്ന് അങ്ങനെ സുന്ദരമായിട്ട് ഉറക്കം അവർക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോ അവരവരുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ അവരവരുടെ കൂടുകളിലേക്ക് കയറി ഉറങ്ങി പിന്നെ അതിരാവിലെ ഉണരുക എന്നുള്ളത് അത് പ്രകൃതിയുടെ ആ ഒരു താളത്തിനനുസരിച്ചാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അതുകൊണ്ടാണ് അങ്ങനെയുള്ള ജീവജാലങ്ങൾക്ക് തന്നെ നമ്മളെ പോലുള്ള മാനസിക സമ്മർദ്ദങ്ങളോ പ്രശ്നങ്ങളോ അസുഖങ്ങളോ ഒന്നും തന്നെ ആ ജീവജാലങ്ങൾ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുന്ന കാലങ്ങളായിട്ട് അങ്ങനെ ഇണങ്ങി പോകുന്ന ആ ജീവജാലങ്ങൾക്കൊന്നിനും ഇല്ലാത്തത്.
അപ്പോൾ നമ്മളും അതുപോലെ ആവണം എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ഏറ്റവും നേരത്തെ സൂര്യപ്രകാശം നമ്മളുടെ ഭൂമിയിൽ നിന്ന് പോകുന്ന സമയത്ത് തന്നെ നമ്മൾ വീട്ടിലേക്ക് എത്തി നമ്മുടെ മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ ഉറക്കത്തിലേക്കൊക്കെ കടക്കുക. വീട്ടിലെ കാര്യങ്ങളും ഉത്തരവാദിത്തങ്ങളും കുടുംബത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് പിന്നെ ബെഡ്റൂമിലേക്ക് വന്ന് ഉറക്കത്തിലേക്ക് കടന്ന് നല്ല രീതിയിലുള്ള ഉറക്കം ഒമ്പത് മണിക്ക് മുമ്പ് ഒമ്പത് മണിക്ക് ആകുമ്പോഴെങ്കിലും നമുക്ക് ഉറങ്ങാൻ പറ്റണം എന്നുള്ളതാണ്. ആ സമയമാകുമ്പോഴേക്കും ഒമ്പത് ഒമ്പതര ആകുമ്പോഴേക്കൊക്കെ ഉറങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു ഉറക്കം കിട്ടും. അതുപോലെ അതിരാവിലെ ഉണരാൻ പറ്റും. നമ്മൾ വൈകി ഉറങ്ങിക്കഴിഞ്ഞാൽ ഉറക്കം താളം തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ ജീവിതത്തിലെ അടുത്ത ദിവസത്തെ എല്ലാ പ്രവൃത്തികളും താളം തെറ്റും. അപ്പൊ ഈ പറഞ്ഞ പോലെ മാനസികാരോഗ്യത്തിനുള്ള ആ പ്രശ്നങ്ങൾ നമ്മളെ ബാധിക്കും. അപ്പോൾ അതാണ് ആദ്യത്തെ പോയിന്റ്. രണ്ടാമത്തേത് ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം. ആരോഗ്യകരമായിട്ടുള്ള ഭക്ഷണം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെല്ലാവർക്കും അറിയാം ഭക്ഷണം എങ്ങനെ കഴിക്കണം, എന്ത് കഴിക്കണം, ഏത് കഴിക്കണം എന്നുള്ളത്. നമുക്ക് ഇന്ന് കഴിക്കുന്ന ആഹാരങ്ങളിലെല്ലാം തന്നെ നമ്മൾ ഇന്ന് കഴിക്കുന്ന എല്ലാം ജങ്ക് ഫുഡ്സും മറ്റു കാര്യങ്ങളും അതുപോലെ മസാലകളും എല്ലാം അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളാണ് നമ്മൾ ഇന്ന് കഴിക്കുന്നത്. അപ്പൊ അത് അതിൻ്റെതായ ദോഷങ്ങൾ ശരീരത്തിൽ കാണിക്കും. ശരീരത്തിലും പ്രവൃത്തിയിലും ചിന്തകളിലും എല്ലാം അത് ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അത് ശരീരത്തിന്റെ ഭാഗമാകുമ്പോൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഈ ഒരു ആക ആഹാരം വളരെ നല്ല രീതിയിലുള്ള ആഹാരം, ഏറ്റവും കൂടുതൽ ഫ്രൂട്ട്സ് വെജിറ്റബിൾസിനൊക്കെ നല്ല ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അത് നമ്മളുടെ ജീവിത ശൈലിയാക്കി നമ്മൾ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയണം. അപ്പോഴാണ് നമ്മുടെ ഹെൽത്ത് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുക. ഓക്കെ, ആരോഗ്യം നന്നായി ഉണ്ടായാൽ, ശാരീരികമായിട്ടുള്ള ആരോഗ്യം നന്നായി ഉണ്ടെങ്കിൽ മാനസികമായിട്ടുള്ള ആരോഗ്യവും മാനസികമായിട്ടുള്ള ഉന്മേഷവും എല്ലാം നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഏറ്റവും അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മളുടെ ഉള്ളിൽ ഇപ്പോ ഒരു ദിവസം കടന്നു പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചിട്ട് എഴുതുക. നമ്മളുടെ ഉള്ളിലൂടെ കടന്നുപോയ അതിന് ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇന്നിപ്പോ വൈകുന്നേരം ഈ സമയമായി, വൈകുന്നേരം ബെഡിലേക്ക് പോകുന്നതിന് മുമ്പ് ഇന്ന് സന്തോഷം തന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഓർത്തെഴുതുക. അപ്പൊ സന്തോഷങ്ങളെ നമ്മൾ തേടി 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 ഇന്ന് സന്തോഷം തന്ന നിമിഷങ്ങൾ, ഒരു ചോക്ലേറ്റ് കിട്ടിയതാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു റിപ്പോർട്ടോ, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തെ എന്തെങ്കിലും ചെയ്തതിന്റെ ഭാഗമായിട്ട് അവർ തന്ന ഒരു അംഗീകാരമോ, അല്ലെങ്കിൽ ആരെങ്കിലും ആർക്കെങ്കിലും ഒരു ഉപകാരം, അല്ലെങ്കിൽ ഒരു അറിഞ്ഞുകൊണ്ടോ അറിയാതെ ഒരു സഹായം ചെയ്തപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ ഒരു നന്ദി വാക്കോ, എന്തെങ്കിലും നമ്മുടെ ഉള്ളിൽ ഒരു സന്തോഷം തന്നിട്ടുള്ള നിമിഷങ്ങൾ ഉണ്ടാവും. അതെല്ലാം നമ്മൾ ഓർത്തെടുത്ത് എഴുതി വെക്കുക. അങ്ങനെ ഒരു ശീലം നമ്മുടെ ഉള്ളിൽ കൊണ്ടുവരിക. അതെന്നും വൈകുന്നേരം ഒരു പുസ്തകത്തിൽ എഴുതുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ അതും വളരെ നല്ലതാണ്. പിന്നെ അടുത്തതാണ് വ്യായാമം എന്നുള്ളത്. ഇന്നത്തെ കാലഘട്ടത്തിൽ വ്യായാമം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. കാരണം ശരീരം അനങ്ങിയിട്ടുള്ള ജോലികൾ ചെയ്യുന്ന ആളുകൾ ഉണ്ടെങ്കിൽ പോലും അത് ചെയ്യാത്ത ആളുകളുടെ എണ്ണമാണ് വളരെ കൂടുതൽ. കാരണം ശരീരം അനങ്ങാതെ ജോലി ചെയ്യുന്ന ആളുകൾ ശരീരത്തിന് വ്യായാമം കൊടുക്കാതിരിക്കുമ്പോൾ ശരീരത്തിനകത്തുനിന്ന് കെട്ടിക്കിടക്കുന്ന അഴുക്കുകൾ, വേസ്റ്റുകൾ ഉൾപ്പെടെ ടോക്സിൻസ് ഉൾപ്പെടെ എല്ലാം പുറത്തേക്ക് പോകണമെങ്കിൽ ഈ ഒരു വ്യായാമത്തിലൂടെ വേർപ്പിലൂടെ നല്ല ശ്വാസ ശ്വാസം നല്ല രീതിയിലുള്ള ആ ഒരു ശ്വാസോച്ഛ്വാസം നല്ല രീതിയിൽ നടക്കുമ്പോൾ ഉള്ളിലൂടെ അതങ്ങ് പോകും നന്നായിട്ട്. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തെ, മാനസികാരോഗ്യത്തിനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം കൃത്യമായി നടക്കണം. ശരീരത്തിന്റെ ഈ പ്രവൃത്തികളൊക്കെ പണ്ടുള്ള ആളുകൾക്ക് എന്തുകൊണ്ട് അസുഖങ്ങളും ബുദ്ധിമുട്ടും ഇല്ലാത്തതെന്ന് വെച്ചാൽ അവര് ആ ആട്ടുകല്ല്, അമ്മിക്കല്ല്, അതുപോലെ തന്നെ ഈ നെല്ലരയ്ക്കാൻ മെഷീനല്ല, അന്ന് ഉരലിട്ട് കുത്തി എടുക്കുക. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങളിലും അവരവരുടെ ശരീരം കൊണ്ട് മാൻ പവർ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്തു പോയതാണ്. പക്ഷെ ഇന്നെല്ലാം മെഷീനൈസ്ഡ് ആയപ്പോ നമ്മൾ ആ മെഷീനൈസ്ഡ് ആക്കിയതിന്റെ ഒരു അടുത്ത സൈഡ് എഫക്റ്റ് ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിന് അനക്കമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ്. അത് നമ്മളെ ബാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇനി അടുത്ത ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ് ഈ ഇതിലെ തന്നെ പ്രത്യേകമായിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ ഈ ഇത്രയും കാര്യങ്ങൾ ഈ വ്യായാമങ്ങളൊക്കെ ചെയ്യുമ്പോൾ ശരീരത്തിന്റെ ഹോർമോൺസിന്റെ ഒക്കെ ബാലൻസ് നിലനിർത്താൻ നമുക്ക് കഴിയുന്നു എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ നമുക്ക് ഈ ഒരു വ്യായാമത്തിൽ ഉൾപ്പെടുത്താം. പിന്നെ വ്യായാമത്തിന്റെ ഭാഗമായിട്ട് മറ്റൊരു കാര്യം കൂടി ഉൾപ്പെടുത്താം. രാവിലെ എഴുന്നേറ്റ് നല്ല രീതിയിൽ യോഗ, മെഡിറ്റേഷൻ ഇതൊക്കെ ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. ഇതെല്ലാം നമ്മുടെ മാനസികാരോഗ്യത്തിന് ഉള്ള സ്വയം പരിചരണങ്ങളാണ്. അടുത്ത പോയിന്റാണ് അഞ്ചാമത്തെ, പോസിറ്റീവായിട്ടുള്ള ബന്ധങ്ങളെ നമ്മൾ നിലനിർത്തി കൊണ്ടുപോവുക. പോസിറ്റീവായിട്ടുള്ള ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും നമുക്കറിയാം സുഹൃത്തുക്കള്, അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലുള്ളവര്, അതുപോലെ എല്ലാം പലതരത്തിലുള്ള ബന്ധങ്ങൾ, ഇഷ്ടം പോലെ ആളുകൾ, എല്ലാ വ്യക്തികളും വ്യത്യസ്തരാണ്, എല്ലാവരും വ്യത്യസ്തരാണ്, ഓരോ വ്യക്തികളും ഇൻഡിവിജ്വലി വ്യത്യസ്തരാണ്. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ ഉള്ള ഈ നാട്ടിൽ നമ്മൾ ആരോടൊക്കെ ഇടപഴകുന്നു, അവരിൽ ആരൊക്കെ എത്രത്തോളം പോസിറ്റീവാണ് എത്രത്തോളം നെഗറ്റീവ് ആണെന്ന് നമുക്ക് തിരിച്ചറിയണം. അതിനുള്ള ബോധ്യം നമ്മൾക്കുണ്ട്. അപ്പോ ആ രീതിയിലുള്ള ഇടപെടൽ നമ്മളുടെ ചുറ്റുപാടുമായിട്ടുണ്ടാവണം. ഇപ്പൊ വീട്ടിലാണെങ്കിൽ പോലും നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു അന്തരീക്ഷം കൊടുക്കാൻ ഒരു ഉദാഹരണം, നമ്മളിപ്പോ ഒരു ചായ കുടിക്കുന്ന സമയത്ത് നമ്മൾ വെറുതെ വന്നു എല്ലാവരും കൂടി വന്ന് ചായ, അമ്മ ഇതാ ചായ തന്നു, എല്ലാവർക്കും ചായ എടുത്ത് കുടിച്ചു അങ്ങനെ പോകുന്നതിന് പകരം ആ സമയത്ത് ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു ചെറിയൊരു എന്തെങ്കിലും ഒരു ഒരു ടോക്ക് എന്തെങ്കിലുമൊക്കെ നടക്കുമ്പോൾ അവിടെ ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ് ഉണ്ടാകില്ലേ? അങ്ങനെ നമ്മൾ ഇരിക്കുന്നിടത്തൊക്കെ തന്നെ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയും വൈബും ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് പറ്റണം. അങ്ങനെയുള്ള ആളുകളുടെ ഇടയിലുള്ള കൂട്ടുകെട്ട് വളരെ നല്ല രീതിയിൽ നിലനിർത്തി മുന്നോട്ട് പോകുമ്പോൾ നമ്മളെ മാനസികമായിട്ടുള്ള ആ ആരോഗ്യത്തിന്റെ ഉള്ള സ്വയം പരിചരണത്തിലുള്ള ഒരു മെത്തേഡ് കൂടിയാണ് ഇത്. അടുത്ത ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്, നമ്മൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും മനസ്സിന്റെ ഒരു ഈ നമ്മളുടെ ശരീരത്തിൽ ഇപ്പോൾ അറിയാം മനസ്സിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ്. അപ്പൊ മനസ്സിന്റെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ ഒരിക്കലും മുന്നോട്ട് പോയിട്ടില്ല ഇതുവരെ. അപ്പൊ മനസ്സിന്റെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും നോക്കിയിട്ട് മനസ്സിന് എന്താണ് തോന്നുന്ന ആ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ശരിയല്ലേ? മനസ്സിന് സന്തോഷവും ആശ്വാസവും ഒക്കെ തരുന്ന കാര്യങ്ങൾ ചെയ്യുക. അതിൽ ഉദാഹരണം എന്താ, ഇപ്പൊ ചില വ്യക്തികൾക്ക് പാട്ട് കേട്ടിരിക്കുമ്പോൾ, ചില എത്രത്തോളം വിഷമം വന്നിട്ടുള്ള വ്യക്തികളാണെങ്കിലും ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് അവരുടെ മൈൻഡ് നല്ല രീതിയിൽ റിലാക്സ് ആവുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. അപ്പോ അങ്ങനെയുള്ള വ്യക്തിക്ക് ഏറ്റവും നല്ല മാനസികാരോഗ്യത്തിന് വേണ്ടിയുള്ള ഏറ്റവും നല്ല വഴി എന്ന് പറഞ്ഞാൽ പാട്ട് കേൾക്കുക, നന്നായി ആസ്വദിച്ച് കേൾക്കുക. അതേപോലെ അടുത്തൊരു ഉദാഹരണമാണ് ചിത്രം വരയ്ക്കുന്ന ആള്. ചിത്രം വരയ്ക്കുന്ന ആൾക്ക് ആസ്വദിച്ചുകൊണ്ട് വരയ്ക്കുന്ന ഒരു കലാകാരൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നതിലും അതുപോലെ ആസ്വദിച്ച് ചെയ്യാൻ പറ്റുന്നതൊക്കെ തന്നെ ഒരു നല്ലൊരു മാനസികാരോഗ്യത്തിനുള്ള സ്വയം പരിചരണ വഴികളാണ് എന്തെങ്കിലും ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ. അതെല്ലാം നമ്മൾക്ക് ഈ പറഞ്ഞ ഗണത്തിൽപ്പെടുത്താം. അപ്പൊ നമ്മൾ നമ്മുടെ മനസ്സിന്റെ ആഗ്രഹങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും സന്തോഷത്തിനും അനുസരിച്ചുള്ള പ്രവൃത്തികളിലേക്ക് കടക്കുന്നതും നമ്മുടെ മാനസികാരോഗ്യത്തിനുള്ള ഒരു സ്വയം പരിചരണമാണ് എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അപ്പോൾ അത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഏറ്റവും അടുത്തതാണ് നമ്മൾക്ക് മാനസ മനസ്സിന് പല കാര്യങ്ങളും പരിശീലിപ്പിക്കണം. ഇപ്പൊ നമ്മളുടെ മനസ്സ് പോകുന്ന വഴി കറക്റ്റ് ആയിട്ടുള്ള വഴികളല്ലെങ്കിൽ നമുക്ക് അതിനെ പരിശീലിപ്പിച്ച് തന്നെ മാറ്റിയെടുക്കണം. അതിനെന്ത് ചെയ്യണം വെച്ചാൽ ഏറ്റവും നല്ല വഴി എന്താ? രാവിലെ കിടക്കപ്പായി നിലനിൽക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ഈ ക്ലാസ്സുകളിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, മാനസികാരോഗ്യവും എന്താണെന്ന്, അതിന്റെ സന്തോഷം, മാനസിക സന്തോഷം എന്താണ്, ഉന്മേഷം എന്താണ്, ഇതൊക്കെ എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നൊക്കെ ക്ലാസ്സുകൾ സംസാരിക്കുമ്പോൾ സൂചിപ്പിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എഴുന്നേറ്റ ഉടനെ കണ്ണുകൾ അടച്ചുകൊണ്ട് നമ്മൾ ചമ്മലം പടിഞ്ഞിരുന്ന് ബെഡിൽ തന്നെ ഇരിക്കുക. എന്നിട്ട് ചമ്മലം പടിഞ്ഞിരുന്നുകൊണ്ട് കണ്ണുകൾ അടച്ചുകൊണ്ട് ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിച്ച് അല്പസമയം ഒരു മെഡിറ്റേഷൻ മോഡിലേക്ക് ഇരിക്കുക. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധിക്കുന്ന സമയത്ത് മൈൻഡ് വളരെ കൂൾ ആൻഡ് കാം ആവും. ഇതൊരു ശീലമാണ്, നമ്മൾ പരിശീലിപ്പിക്ക പരിശീലനം നമുക്ക് മനസ്സിന് കൊടുക്കണം. ഇത് മനസ്സിനെ നമ്മൾ പരിശീലിപ്പിച്ചെടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ അടുത്തൊരു ശീലമാണ് ഞാൻ പറയുന്നത്. ഇപ്പോ എല്ലാവർക്കും മതവിശ്വാസങ്ങൾ, ഈശ്വര വിശ്വാസങ്ങൾ, മതഭ്രാന്തല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മതത്തോടുള്ള ആ ഈ പൂർണ്ണമായിട്ടുള്ള നല്ല രീതിയിലുള്ള ആ ഒരു ഭക്തി എല്ലാ വ്യക്തികൾക്കും ഉണ്ടാവും. അതിന്റെ ഒരു ഉൾക്കാമ്പ് മനസ്സിലാക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും എല്ലാ മതങ്ങളും വേദങ്ങളും ഗ്രന്ഥങ്ങളും നമുക്ക് നല്ലതും നന്മയും മാത്രമാണ് പറഞ്ഞു തരുന്നത്. അപ്പോ ആ നല്ലതും നന്മയും നമ്മുടെ ഉള്ളിലേക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ നമ്മളുടെ മനുഷ്യന്റെ മനസ്സുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ചിന്തകളുമായി ബന്ധപ്പെട്ട്, നമ്മുടെ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് ഇതിലൊക്കെ നല്ലത് ഉണ്ടാവാനാണ് എല്ലാ മതങ്ങളും പറഞ്ഞു തന്നിട്ടുള്ളതും പഠിപ്പിച്ചു തരുന്നതും എല്ലാം. അപ്പൊ നമ്മൾ അല്പസമയം പ്രാർത്ഥിക്കുന്നത് കൊണ്ട് എന്താ ഉണ്ടാവുന്നത്? നമ്മളുടെ ഉള്ളിൽ ചിന്തകളൊക്കെ ഈ മെഡിറ്റേഷൻ ചെയ്യുന്ന അതേ മോഡിലേക്ക്, പ്രാർത്ഥിക്കുന്ന സമയത്ത് പണ്ട് കാലത്തുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ കാര്യങ്ങൾ നേടുക. ഇന്ന് മനസ്സുരുകയല്ല, ഇന്ന് നമ്മൾ അവിടെ പോയി സംസാരിക്കുക, നമ്മൾ പോയി പ്രാർത്ഥിക്കാൻ വേണ്ടി കണ്ണുകൾ അടയ്ക്കുന്ന സമയത്ത് ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ യേശു ക്രിസ്തുവിന്റെ എവിടെ പോയിരിക്കുമ്പോഴും പ്രാർത്ഥിക്കാൻ വേണ്ടി കണ്ണുകൾ അടച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ഒരുപാട് ചിന്തകൾ വരികയാണ്. പണ്ട് കാലത്ത് അത്രത്തോളം ചിന്തകൾ വന്നിരുന്നില്ല, കാരണം ഇന്നത്തെ കാലം അങ്ങനെ ആയതുകൊണ്ടാണ്. അപ്പൊ ചിന്തകളെ കുറയ്ക്കാനാണ് നമ്മളെ ചിന്തകളെ ഏകാഗ്രമാക്കിയിട്ട് ഒരു പോയിന്റിലേക്ക് കൊണ്ടുവന്ന് നമ്മളെ ചിന്തകളെ മൊത്തം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പ്രാർത്ഥന എന്നുള്ള ഒരു പ്രക്രിയ നമ്മൾക്ക് കാലങ്ങളായിട്ട് വേദങ്ങളും മതങ്ങളും ഗ്രന്ഥങ്ങളൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ അതൊക്കെ ചെയ്ത് ചിട്ടയായി വന്നിട്ടുള്ള ആളുകൾക്കൊക്കെ തന്നെ അവര് അവരുടെ ജോലി സ്ഥലത്ത് ഉൾപ്പെടെ അവർ ചെയ്യുന്ന പ്രവൃത്തികളിൽ ഉൾപ്പെടെ എല്ലാവർക്കും അത് കൃത്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, നല്ല രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്തു പോകുന്ന വ്യക്തികൾ നല്ല രീതിയിലുള്ള വിശ്വാസം ഉള്ള വ്യക്തികളായിരിക്കും. ഏത് മതത്തിലാണെങ്കിലും വേദത്തിലാണെങ്കിലും ഗ്രന്ഥങ്ങളിലും എന്തിലാണെങ്കിലും നല്ല വിശ്വാസമുള്ള വ്യക്തികൾ നല്ല രീതിയിൽ അവരുടെ ജീവിതത്തിൽ നടന്നു പോകുന്ന കടന്നു പോകുന്ന കാര്യങ്ങൾ വളരെ ഭംഗിയായി പോകും. അപ്പോ അത് നമ്മളെ ശീലമാക്കണം എന്നുള്ളതാണ്. മെഡിറ്റേഷൻ, ധ്യാനം, അതുപോലെ ഈ പറഞ്ഞ പോലെ പ്രാർത്ഥന. അപ്പൊ ഇതെല്ലാം നമുക്ക് ശീലമാക്കി എടുക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്തൊരു കാര്യമാണ് നമുക്ക് പറയാൻ പോകുന്നത് നമ്മുടെ സമയ നിയന്ത്രണം. നമുക്ക് ഒരു നിയന്ത്രണം ഇല്ലാത്ത ഏത് കാര്യമാണ് സമയം, ശരിയല്ലേ? സമയത്തിൽ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ സമയം നമ്മുടെ കൈവിട്ടു പോകും. അപ്പൊ നമുക്ക് സമയത്തെ നിയന്ത്രിക്കാൻ എന്ത് ചെയ്യണം ചോദിച്ചാൽ, ഒരിക്കൽ ഗ്രൂപ്പിൽ ഒരു ആക്ടിവിറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഒരേ ഒരു ഒരു സമയത്ത് ഒരു ഒരു സമയത്ത് ഇത്രയും കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അപ്പോ ഇത്രയും സംഭവങ്ങൾ അവിടെ ഉണ്ട്, അപ്പൊ നിങ്ങൾ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളത് നമ്മളെ ഈ മനസ്സിന്റെ ആരോഗ്യം സന്തോഷം എന്ന് പറഞ്ഞ ഈ ഫേസ്ബുക്ക് ഗ്രൂപ്പിനകത്ത് പോസ്റ്റ് ചെയ്തിരുന്നു ഒരു ആക്ടിവിറ്റി ആയിട്ട്. അപ്പൊ അതുകൊണ്ട് ഉദ്ദേശിച്ചത് നമ്മൾ ഏതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്, പ്രാധാന്യക്രമം നമുക്ക് അറിയാൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മളൊരു ഇന്ന് നമ്മൾക്ക് സമയത്തിന് പ്രാധാന്യം കൊടുക്കാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തൊക്കെയാണ് നമുക്ക് ഇനിയിപ്പോ നാളെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുക. നാളത്തെ കാര്യം നാളെ രാവിലെ മുതൽ വൈകുന്നേരം വരെ സമയമുണ്ട്. ഈ എട്ട് മണിക്കൂർ പകൽ സമയം നമുക്ക് എന്തൊക്കെ ചെയ്യാനുണ്ട്, ഉറങ്ങി എഴുന്നേറ്റത് മുതൽ കിടക്കപ്പായിലേക്ക് പോകുന്നത് വരെ നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങളുടെ മുഴുവൻ ലിസ്റ്റ് ഇട്ട് വെക്കുക. ഇതിൽ സമ നമ്മൾക്ക് പ്രാധാന്യക്രമം നമുക്ക് വേണം. ചില കാര്യങ്ങൾ ഇപ്പൊ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പൊ തന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പൊ തന്നെ ചെയ്യണം, അത് അടുത്ത സമയത്തേക്ക് മാറ്റി വെക്കാൻ പറ്റില്ല. ചില കാര്യങ്ങളോ ഇതിപ്പോ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ചെയ്യേണ്ടതാണ് എന്നുള്ളതാണ്. അപ്പോ നമുക്കത് ഇമ്പോർട്ടന്റ് ആൻഡ് അർജന്റ് എന്നുള്ള ഒരു കാറ്റഗറി, ഇമ്പോർട്ടന്റ് ആൻഡ് അർജന്റ് എന്നുള്ള കാറ്റഗറി, അങ്ങനെ ആ രീതിയിൽ നമുക്ക് ഇമ്പോർട്ടൻസിനനുസരിച്ച് ഇതിന് ഓരോന്നിനും നമുക്ക് അർജൻസി അനുസരിച്ച് മാറ്റി എഴുതി അതിനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. ടു do list എന്ന് പറഞ്ഞ ഒരു പുസ്തകത്തിൽ ടു do list ഉണ്ടാക്കി ആ ലിസ്റ്റ് പ്രകാരം എഴുതി ചെയ്ത് വന്ന് നോക്കി ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ പ്രവൃത്തികൾ കൃത്യമായിട്ട്. അപ്പൊ നമ്മൾ ഒന്നും ഒന്നും നമുക്ക് ചെയ്യാൻ വിട്ടുപോകില്ല എന്നുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നല്ല ചിട്ടയോടുകൂടിയ ഒരു ജീവിതശൈലി, നമ്മുടെ ഒരു നല്ല ചിട്ട, നമ്മൾ ഇത് കഴിഞ്ഞ് ഈ ഒരു കാര്യം കഴിഞ്ഞ് അടുത്തൊരു കാര്യം കഴിഞ്ഞ് അടുത്തൊരു കാര്യം കഴിഞ്ഞ് എല്ലാ കാര്യങ്ങളും ചിട്ടയായി ചെയ്യുന്ന ഒരു രീതി നമ്മളുടെ ലൈഫിൽ ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോ അങ്ങനെ ഒരു ടു do list ഉണ്ടാക്കിയാൽ വളരെ നല്ലതാണ്. പിന്നെ അടുത്തതാണ് നമ്മൾക്ക് നമ്മളെ തന്നെ സ്വയം നമുക്ക് സമ്മതിക്കണം. നമ്മളുടെ നമ്മൾ അറിഞ്ഞോ അറിയാതെ എത്രയോ തെറ്റുകൾ പലവിടെയും ചെയ്യാം. തെറ്റുകൾ ചെയ്തവിടെ എല്ലാവരുടെയും നമുക്ക് മാപ്പ് പറയാൻ പറ്റണമെന്നില്ല, നേരിട്ട് മാപ്പ് പറയാൻ പറ്റണമെന്നില്ല, നമ്മൾക്ക് മനസ്സുകൊണ്ട് ക്ഷമിക്കാൻ പറ്റണമെന്നില്ല. അപ്പൊ ആ സമയത്ത് നമ്മൾക്ക് ഈ ഒരു ഈ ചെയ്ത തെറ്റുകളോ അല്ലെങ്കിൽ നമ്മൾ ക്ഷമിക്കാതെ പോയതൊക്കെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ മുന്നോട്ട് വെക്കുന്ന കാലിന് പുറകോട്ട് വലിക്കാൻ കാരണമാവും. അപ്പൊ നമ്മളെ മനസ്സുകൊണ്ട് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ എന്തിനെങ്കിലും വേദനിപ്പിക്കുകയോ നോവിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാറ്റിനും ക്ഷമിക്കുക, മാപ്പ് പറയുക. മനസ്സുകൊണ്ട് നമ്മൾ അതിലേക്ക് അതിന് എല്ലാറ്റിനും എല്ലാറ്റിനും മാപ്പ് നമ്മൾ സ്വയം പറയുക. ഈ സ്വയം പറയുന്ന ഈ ഒരു പ്രവൃത്തി ആവർത്തിച്ച് ചെയ്താൽ നമ്മൾ അറിഞ്ഞോ അറിയാതെ എത്രയോ സംഭവങ്ങൾ നമ്മുടെ ചുറ്റും നടന്നിട്ടുണ്ടാവും. നമ്മൾ നമ്മളുടെ നമ്മൾ അറിയാതെ തന്നെ നടന്നിട്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പൊ എല്ലാറ്റിനും മാപ്പ് പറയാൻ നമുക്ക് കഴിഞ്ഞാൽ, എല്ലാറ്റിനോട് ക്ഷമിക്കാൻ നമുക്ക് പറ്റിയാൽ, ക്ഷമ ആട്ടിൻ സൂപ്പിന്റെ ഫലം ചെയ്യുന്ന പറഞ്ഞ പോലെ അത് നമ്മുടെ ലൈഫിൽ നല്ലൊരു മാറ്റം ഉണ്ടാക്കിയെടുക്കും. ഓക്കെ, അപ്പോ അതും ഒരു ശീലമാക്കാം. പിന്നെ ഏറ്റവും അവസാനത്തെ കാര്യമാണ് പത്താമത്തെ പോയിന്റ്. നമുക്ക് ഇങ്ങനെയുള്ള ഈ മാനസികാരോഗ്യത്തിനുള്ള എല്ലാ വഴികളും, നമുക്ക് പറ്റുന്ന പല വഴികളും, നമുക്ക് ചെയ്യാൻ പറ്റുന്ന വഴികളൊക്കെ ചെയ്യാൻ പറ്റും. മനസ്സിനെ കൺട്രോൾ ചെയ്ത് സ്വാഭാവിക ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികൾക്ക് അത് പറ്റും. അതൊന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ വരുന്ന ആളുകൾക്ക് നമുക്ക് ഏത് കാര്യത്തിനും അതിന്റെ എക്സ്പേർട്ടിലേക്ക് നമ്മൾ പോകേണ്ട സാഹചര്യം വരും. അപ്പൊ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വ്യക്തികൾ ജീവിതാനുഭവങ്ങൾ കൊണ്ടും തഴക്കം കൊണ്ടും വഴക്കം കൊണ്ടും ആ ഒരു വ്യക്തികളുടെ അടുത്തേക്ക് പോയി നിങ്ങളുടെ പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്താണ് എന്നുള്ളത് തുറന്ന് സംസാരിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഗൈഡ് ലൈൻ അവിടെ നിന്ന് ലഭിക്കുന്നതാണ് വളരെ നല്ലത്. അപ്പൊ ആ രീതിയിലുള്ള കാര്യം കൂടി നമുക്ക് ചെയ്താൽ മാനസികാരോഗ്യത്തിനുള്ള സ്വയം പരിചരണം എന്നുള്ള ഈ ഒരു വിഷയത്തിന്റെ ഇത്രത്തോളം കാര്യങ്ങളാണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുക. ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് മാറ്റിമറിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരിക്കലുമല്ല. അതുകൊണ്ട് ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് നിങ്ങൾ ഇന്ന് ചെയ്യുന്ന ഓരോ പ്രവൃത്തികളിലും ടു do list എന്നുള്ളത് ഒരു ലിസ്റ്റ് തയ്യാറാക്കുക എന്നുള്ള തീരുമാനം, മാപ്പ് നൽകുക, ക്ഷമിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ സ്വയം തീരുമാനിക്കുന്ന കാര്യങ്ങൾ. ഇതുപോലെ തന്നെ ധ്യാനം, മെഡിറ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് നിങ്ങൾ തീരുമാനിച്ച് കൃത്യമായി ചെയ്തു പോകേണ്ടുന്ന കാര്യങ്ങൾ. ഇത് ഓരോ വ്യക്തികൾക്ക് ഇൻഡിവിജ്വലി നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. ഇത് ചെറിയ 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 രീതിയിലുള്ള മാറ്റങ്ങൾ ലൈഫിൽ കൊണ്ടുവന്ന് മാറ്റി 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 അത് ലൈഫിലെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു വേയിലേക്ക്, നല്ലൊരു ചി ചിട്ടയിലേക്കും നല്ലൊരു ശീലങ്ങളിലേക്കും കടന്ന് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കഴിയും. അപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നമ്മുടെ പഴയ ശീലങ്ങൾ അകത്തുണ്ട്. എല്ലാം ശീലങ്ങളാണ് പ്രശ്നം, എല്ലാം മനസ്സുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അത് തിരിച്ച് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് പോവാനാണ് മനസ്സും ശരീരവും ശ്രമിക്കുക. റബ്ബർ ബാൻഡ് പോലെ മുമ്പൊരിക്കൽ പറഞ്ഞു തന്നിട്ടുണ്ട്, റബ്ബർ ബാൻഡിനെ നമ്മൾ എന്തൊക്കെ ഷേപ്പിലേക്ക് മാറ്റിയാലും നമ്മൾ ആ ഒരു വടിയെടുത്ത് മാറ്റിയ ഷേപ്പുകൾ ആക്കാൻ വേണ്ടി ഈർക്കൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഈർക്കലെടുത്ത് മാറ്റിയാൽ വീണ്ടും പഴയ പോലെ ആവും. അപ്പൊ പഴയ പോലെ ആവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ബോധപൂർവം എനിക്ക് അങ്ങനെ പോയേ പറ്റൂ എന്നുള്ള രീതിയിൽ മനസ്സിനെ നമ്മൾ സ്റ്റേണായി നിർത്തിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്തു പോയാൽ ഉറപ്പാണ്. ഞാനിപ്പോ നിങ്ങളുടെ മുന്നിൽ സംസാരിക്കുന്ന പോലെ മത്സ്യമാംസങ്ങൾ കഴിക്കില്ല എന്ന് തീരുമാനം എടുത്തതുപോലെ തന്നെ എന്റെ ജീവിതത്തിൽ ഞാൻ ആ ഒരു തീരുമാനം ഇപ്പോഴും നല്ല രീതിയിൽ എട്ടൊമ്പത് കൊല്ലമായിട്ട് ഞാൻ ഇപ്പോഴും മനസ്സുകൊണ്ട് കൃത്യമായിട്ട് അതിനെ ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതുപോലെ തന്നെ പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ പറ്റുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാ വെച്ചാൽ നമ്മൾ മനസ്സ് വെക്കുന്നതുകൊണ്ടാണ് നടക്കുന്നത്. മനസ്സ് എവിടെ വെക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. നമ്മൾ വെക്കേണ്ടതുപോലെ വെക്കണം. അത് ആരെന്തൊക്കെ പറഞ്ഞാലും ഞാൻ ചെയ്യാൻ തീരുമാനിച്ച കാര്യങ്ങൾ ചെയ്തിരിക്കും. കാര്യങ്ങൾ ഭംഗിയായി ചിട്ടയായി മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ ഇല്ലാതെ വളരെ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാം. കൈകാര്യം ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഏറ്റവും വലിയ കാര്യമാണ്. അത് വളരെ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു സെഷൻ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കാൻ കഴിഞ്ഞതിലും അതുപോലെ ഇത്രത്തോളം വിഷയങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ പങ്കുവെക്കാൻ കഴിഞ്ഞതിലും ഇതിന് കാരണമായിട്ടുള്ള എനിക്ക് ഇതുപോലുള്ള അറിവുകൾ ലഭിക്കാൻ കാരണമായിട്ടുള്ള എല്ലാ ഗുരുക്കന്മാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ സെഷൻ നമുക്ക് ഇവിടെ അവസാനിപ്പിക്കാം. ഇനി ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കാം. നിങ്ങളുടെ ചോദ്യങ്ങൾക്കും സംശയങ്ങൾക്കും എന്നാൽ കഴിയുന്ന മറുപടികൾ ഞാൻ തരാം. ഇനി നമുക്ക് കഴിയാത്തതാണെങ്കിൽ നമുക്ക് ഇനി തേടി ഉത്തരം കണ്ടുപിടിക്കാം. ഓക്കെ, thank you. എല്ലാവർക്കും എല്ലാവർക്കും നന്ദി.